ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം കണ്ടാലോ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. എന്താണ്, ഞാൻ എപ്പോഴും വീട്ടിലല്ലേ, അതുകൊണ്ടാണ്. ഇന്ന് കഴിക്കാനുള്ളത് ദോശയും കടലക്കറിയും കട്ടൻ ചായയാണ്.
എനിക്ക് ഈ ദോശയും ഈ കടലക്കറിയും ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, എൻ്റെ ഫേവറേറ്റാണ്.
അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് കിച്ചണിലോട്ട് വന്നപ്പോഴത്തേക്ക് ഉമ്മ എന്താണ് ആട്ടുംപാൽ കാച്ചയാണ്, പിന്നെ മുട്ടയും പുഴുങ്ങിയാണ് ഗൈസ്. ഞാൻ അങ്ങനെ പാലൊന്നും കുടിക്കത്തില്ല, ഇത് ഉമ്മ ഇക്കാക്ക് വേണ്ടിയാണ് ഗൈസ് ആക്കുന്നത്. ഇക്ക ജിമ്മിലൊക്കെ പോകണോണ്ട് ഇക്കാക്ക് പ്രോട്ടീനൊക്കെ ആവട്ടെ എന്ന് വെച്ച്. പിന്നെ ഉമ്മ മോര് കറിക്കുള്ള മിക്സൊക്കെ ആക്കുകയാണ്. പിന്നെ ഞാൻ ഇവിടെ രണ്ട് തോരനുണ്ട് ഗൈസ്, ക്യാരറ്റും ബീട്രൂട്ട് തോരനും. അപ്പോൾ അതിനോട് ഞാൻ ക്യാരറ്റൊക്കെ ചോപ്പറായിട്ട് അടിച്ചെടുക്കുകയാണ് ഗൈസ്. ക്യാരറ്റ് ഞാൻ നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് അടുത്ത ബീട്രൂട്ട് നാസിയാണ് ഗൈസ് അടിച്ചെടുക്കുന്നത്. എന്താണ് മാറി നിന്ന് ചെയ്യുന്നത് ഗൈസ്. പിന്നെ നമ്മൾ എന്താണ് എല്ലാം അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അടുപ്പിൽ രണ്ട് ഇരുമ്പിച്ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് എണ്ണയും കറിവേപ്പിലയൊക്കെ ഒഴിച്ചിട്ട് രണ്ടിലും ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. എന്നിട്ട് അതിലോട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നാസിയാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. എന്താണ് ഞാൻ ഇവിടെ കിടക്കുകയാണ് ഗൈസ്. ഇതൊക്കെ നാസിയാണ് വീടി പിടിച്ചത്.
ഞാൻ നല്ല ഉറക്കമായിരുന്നു ഗൈസ്, ഇപ്പം എണീച്ചേ ഉള്ളൂ. വിയർത്ത് പോയി ഗൈസ്, ഉറങ്ങിപ്പോയി, ഭയങ്കര ചൂട്.
വെളിയിൽ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഗൈസ് ഇത്.
നിന്റെ പേരൊക്കെ അറിയാമോ?
ഇത് പിടിച്ച ക്യാച്ച്.
മോനൂസ്.
പോടാ പണ്ട.
പിന്നെ ഞാൻ പോയി കുളിച്ച് ഫ്രഷായി. എന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കുകയാണ്. നല്ല വിശപ്പുണ്ട് ഗൈസ്. ഇന്ന് കഴിക്കാനുള്ളത് എന്താണ് ചോറും പിന്നെ നല്ല മീൻകറിയും മാങ്ങയൊക്കെ ഇട്ട് സൂപ്പർ മീൻകറിയാണ്. പിന്നെ നമ്മളെ ബീറ്റ്റൂട്ട് തോരനും പിന്നെ നമ്മളെ മോര് കറിയും പിന്നെ നമ്മളെ ക്യാരറ്റ് തോരനുമാണ്. ഇനി ഇതൊക്കെയാണ് ഗൈസ് സ്പെഷ്യൽ. അങ്ങനെ ഞാൻ മീൻകറി എന്താണ് എൻ്റെ പ്ലേറ്റിലോട്ട് ഒഴിക്കുകയാണ്. പിന്നെ നമ്മളെ മോര് കറിയും കൂടെ ഒഴിക്കുകയാണ് ഗൈസ്. ഇതെല്ലാം കൂട്ടി കഴിച്ചപ്പോഴത്തേക്ക് എനിക്കില്ല ചട്ടിച്ചോറിൻ്റെ ടേസ്റ്റാണ് ഗൈസ് തോന്നിയത്. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്, ഞാൻ എപ്പോഴും വീട്ടിൽ തന്നെയല്ലോ, അതാണ്.
കഥാ മഞ്ചൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് മുത്ത് ദാ നമ്മളങ്ങനെ കഴിക്കുകയാണ്.
മുത്തല്ല.
അയ്യോ മനുഷ്യ കാട്ടിൽ
അതോ കാട് ഗൈസ്, അവന്തോ കാട്ടിൻ്റെ ഇടയിലൊക്കെ കയറി പോണ്.
മൂന്നുശയില്ല എടുക്കത്തില്ല നീ കാട്ടിൽ.
അവന്റെ വീഡിയോ എടുക്കുമെന്ന് വെച്ച് പാമ്പൊക്കെ കാണും ഗൈസ് കാട്ടില്.
ഹയോ
ഗൈസ്, നമ്മൾ എല്ലാ ദിവസവും ഒരു ദിവസം ഒരു വട്ടമെങ്കിലും നമ്മൾ ഇവിടെ വരും, കാരണം നമ്മളെ ഫേവറേറ്റ് പ്ലേസ് ആണ് ഗൈസ്.
ഹയോ നോക്കി, ഹയോ നോക്കി, സുന്ദരി
ഹൈക്കോടതി നല്ല സുന്ദരിയായിട്ട് ബേക്കിൽ ആരുണ്ടോ നോക്ക്.
മുത്തുണ്ട്, മോനൂസുണ്ട്,
എന്തൊരു ആയാ,
മാലിക്കുണ്ട്.
നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറാം ബാ. ഗൈസ്, നിങ്ങൾ ഇതിന്റെ അകം കണ്ടിട്ടില്ലല്ലോ, നമുക്കപ്പൊ ഇതിന്റെ അകത്തോട്ട് കയറാം. ദാ ഇതാണ് ഗൈസ്, ഒരു ഗേറ്റ് ഉണ്ട് അകത്ത്. കാണിക്കണ ആസി
ആ ഗേറ്റ് കടന്നു പോയ സെക്യൂരിറ്റി
കണ്ട, ഇവിടെ മൊത്തം പച്ച പുല്ലാണ്.
പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്താണ് നമ്മളെല്ലാവരും കൂടെ എന്താണ് ടൊമാറ്റോ മുറുക്കും പിന്നെ കുഴൽ പോലെ ഇരിക്കുന്ന ഒരു മുറുക്കുമാണ് ഗൈസ് കഴിക്കുന്നത്. അങ്ങനെ ഞാൻ കട്ടൻ ചായയൊക്കെ കുടിക്കുകയാണ് ഗൈസ്. ഇന്ന് ഞാൻ എന്താണ് ചുമ്മാ ഒന്ന് കുടിച്ചതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കട്ടൻ ചായക്ക്. നല്ല ചൂടായിരുന്നു ഗൈസ്. അങ്ങനെ ഒത്തിരി ഒത്തിരി കുടിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ടൊമാറ്റോ മുറുക്കും കുഴൽ മുറുക്കൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഗൈസ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഇന്ന് കഴിക്കാനുള്ളത് ചോറ്, മോര് കറി, മീൻ കറി, പിന്നെ ബീട്രൂട്ട് തോരനും പപ്പടവും പിന്നെ ക്യാരറ്റ് തോരനുമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.